അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാ, അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, നാം ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഭൗതിക ലോകം അഥവാ നമ്മുടെ ഈ ഐഹിക ജീവിതം പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ കടന്നു വരുവാൻ സാധ്യതയുള്ള പരീക്ഷണങ്ങളുടെ ഒരു ലോകമാണ്. അത്തരം പരീക്ഷണങ്ങളുടെ നാളുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ക്ഷമയോടെ തരണം ചെയ്യുവാൻ നമുക്ക് സാധിക്കണം. ദീൻ കൈയൊഴിച്ചുകൊണ്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെൻ്റല്ല അവിടെയൊന്നും വേണ്ടത്. മുട്ട് കുനിക്കാൻ പറയുമ്പോഴേക്കും മുട്ടിലിഴയുന്ന അവസ്ഥ നമ്മൾ ഇത്തരം സന്ദർഭങ്ങളിൽ ചിലരിലെങ്കിലും കാണാറുണ്ട്. അത് ഏറ്റവും വലിയ നിന്ദ്യതയാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ദുനിയാവ് ആകമാനം നഷ്ടപ്പെട്ടാലും ദീൻ നഷ്ടപ്പെട്ടുകൂടാ എന്ന ഒരു കൃത്യമായ ചിന്തയും അവബോധവും ഒരു വിശ്വാസിക്കുണ്ടാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യഅതി അലന്നാസി സമാനുൻ, മനുഷ്യന്മാർക്ക് ഒരു കാലഘട്ടം വരാനിരിക്കുന്നു. അസ്വാബിറു ഫീഹിം അലാ ദീനിഹി കൽ ഖാബിദി അലൽ ജംർ. ആ സന്ദർഭത്തിൽ തൻ്റെ ആദർശത്തിൽ, മതത്തിൽ അടിയുറച്ച് ക്ഷമിച്ച് സഹിച്ചു നിൽക്കുന്നൊരു മനുഷ്യൻ തീക്കനൽ പിടിച്ചതുപോലെയായിരിക്കും, അഥവാ തൻ്റെ കയ്യിൽ തീക്കനൽ വാരിയെടുത്തതുപോലെ അസ്വസ്ഥതകളും പ്രയാസങ്ങളും അയാളെ നേരിട്ടുകൊണ്ടിരിക്കും. ആ സന്ദർഭത്തിൽ ഈമാനാണോ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്, മതമാണോ നമുക്ക് ഏറ്റവും വലുത്, അതല്ല ഭൗതികമായ ഏതെങ്കിലും നേട്ടങ്ങളും താല്പര്യങ്ങളുമാണോ എന്നത് നമ്മളിൽ പരീക്ഷിക്കപ്പെടുകയാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഇസ്സത്ത് നമുക്ക് വേണമെങ്കിൽ, ദില്ലത്ത് അഥവാ നിന്ദത നമ്മിൽ നിന്ന് ഒഴിവാകണമെങ്കിൽ അള്ളാഹു ആദരിച്ച, അള്ളാഹു ഇഷ്ടപ്പെട്ട മതത്തെ, ആദർശത്തെ ചേർത്ത് പിടിക്കുവാൻ നമുക്കാകേണ്ടതുണ്ട്. മറ്റു പലർക്കും അവരവരുടെ മതവും ആദർശവും വിലയുള്ളതാകുമ്പോൾ അതിന് സമൂഹത്തിൽ സ്വീകാര്യതയും അംഗീകാരവും നേടിയെടുക്കുവാനും കഴിയുന്നു എന്നത് അനുഭവങ്ങളാണ്. എന്നാൽ ആധുനിക കാലത്തെ മുസ്ലിം ഉമ്മത്തിൻ്റെ അവസ്ഥ പരിശോധിക്കുമ്പോൾ പലപ്പോഴും നല്ല മുസ്ലിം എന്ന സർട്ടിഫിക്കറ്റിന് വേണ്ടി ഏത് വിധേനയുള്ള വിധേയത്വവും അഡ്ജസ്റ്റ്മെൻറ്റും തയ്യാറാകാൻ, അത് മതം കൈയൊഴിച്ചിട്ടാണെങ്കിലും മതമൂല്യങ്ങളെ തള്ളിപ്പറഞ്ഞിട്ടാണെങ്കിലും തയ്യാറാകുന്ന അവസ്ഥാവിശേഷം നമ്മൾ കാണുകയാണ്. അത് എത്രമാത്രം നിന്ദ്യതയും അപമാനവും പതിതാവസ്ഥയുമാണ് എന്ന് പറയേണ്ടതില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയതുപോലെ ഉസാഉൻ കഉസാഇസ്സൈൽ, മലവെള്ളപ്പാച്ചിലിലെ ചണ്ടികൾ പോലെ.
അങ്ങനെയല്ല ഒരു വിശ്വാസിയാകേണ്ടത്. ഒഴുക്കിനെതിരിൽ നീന്തുവാൻ സാധിക്കണം. അഭിമാനത്തോടെ അന്തസ്സോടെ മതത്തെ സ്വീകരിക്കുവാൻ സാധിക്കണം. അതിന് നമ്മൾ ചെയ്യേണ്ടത് പടച്ചറബിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്ത് ഏത് പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും സധൈര്യം മുന്നേറുവാൻ തയ്യാറാവുക എന്നതാണ്. അല്ലാഹുമ്മ യാ മുസരിഫൽ ഖുലൂബ് സരിഫ് ഖൽബി അലാ ത്വാഅതിക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദുആയാണ്. ഹൃദയങ്ങളെ തിരിച്ചുവിടുന്ന അള്ളാഹുവേ, എൻ്റെ ഹൃദയത്തെ നിന്നെ വഴിപ്പെടുന്ന നന്മകളിലേക്ക് നീ തിരിച്ചുവിടണമേ. അല്ലാഹുമ്മ അഹ്യിന അലൽ കിതാബി വസ്സുന്ന വ അമിത്നാ മഅൽ ഈമാനി വത്തൗബ. അള്ളാഹുവെ, ഖുർആനും സുന്നത്തും അനുസരിച്ച് ഞങ്ങളെ നീ ജീവിപ്പിക്കണമേ. സത്യവിശ്വാസത്തോടും തൗബയോടും അഥവാ പശ്ചാത്താപ മനസ്സോടും കൂടി ഞങ്ങളെ നീ മരിപ്പിക്കുകയും ചെയ്യണമേ എന്നാണ് അതിൻ്റെ അർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റൊരു ഉപദേശം നമുക്ക് കാണാം. ഇസ്ബിറു, നിങ്ങൾ ക്ഷമിക്കുക, സഹിക്കുക. ഫഇന്നഹു ലാ യഅതി അലൈക്കും സമാനുൻ ഇല്ലല്ലദീ ബഅദഹു ശർറും മിൻഹു. തീർച്ചയായും നിങ്ങൾക്ക് ഓരോ കാലഘട്ടം വരുമ്പോഴേക്കും നിങ്ങൾ ഇപ്പോഴുള്ളതിനേക്കാൾ മോശമായ അവസ്ഥയായിരിക്കും പിന്നീട് വരുന്നത്. ഹത്താ തൽഖൗ റബ്ബക്കും, അങ്ങനെ നിങ്ങൾ പടച്ച റബ്ബിനെ കണ്ടുമുട്ടുന്നതുവരെയും അഥവാ മരണം വരേക്കും ഇത്തരം പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടായേക്കും. ആ സന്ദർഭത്തിൽ സ്വഹാബത്തിനെ സാക്ഷിയാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന മിൻ വറാഇക്കും അയ്യാമ സബ്ർ, നിങ്ങൾക്ക് മുന്നിൽ ക്ഷമയുടെ സഹനത്തിൻ്റെ ദിവസങ്ങൾ വരാനിരിക്കുന്നു. ലിൽ മുതമസ്സികി ഫീഹിന്ന യൗമഇദിൻ ബിമാ അൻതും അലൈഹി അജ്റു 50 മിൻകും. ആ സന്ദർഭത്തിൽ നിങ്ങൾ നിലകൊള്ളുന്ന ആശയാദർശങ്ങളെ മുറുകെ പിടിച്ച് ദീനിൻ്റെ ശരിയായ മാർഗത്തിൽ അടിയുറച്ചു നിൽക്കുന്ന ആളുകൾക്ക് നിങ്ങളുടെ കൂട്ടത്തിൽ അഥവാ സ്വഹാബികളുടെ കൂട്ടത്തിൽ 50 പേർക്കുള്ള പ്രതിഫലമുണ്ടായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബത്ത് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, ഞങ്ങളിൽപ്പെട്ടവരാണോ അതല്ല അവരിൽപ്പെട്ടവരാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുത്തി, ബൽ മിൻകും, അല്ല, നിങ്ങളിൽപ്പെട്ട നിങ്ങളുടെ കൂട്ടത്തിലുള്ള 50 ആളുകളുടെ പ്രതിഫലം. അതുകൊണ്ട് പരീക്ഷണങ്ങളിൽ പതറാതെ അതിജയിക്കാനുള്ള കരുത്ത് നാം നേടുക, പ്രാർത്ഥിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality.